പതിറ്റാണ്ടുകൾ നീണ്ട സ്വപ്നം, കാത്തിരിപ്പിന് വിരാമം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചപ്പോൾ മലയാളിക്കിത് അഭിമാന നിമിഷം. കേരളക്കരയെ ലോക സമുദ്ര ഭൂപടത്തിൽ എഴുതിച്ചേർത്ത ചരിത്ര നിമിഷത്തിന് കൂടിയാണ് സംസ്ഥാനം സാക്ഷിയായത്. മലയാളത്തിൽ ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ആരംഭിച്ചത്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരിക്കൽ കൂടി ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഒരു വശത്ത് സമുദ്രത്താലും മറുവശത്ത് പ്രകൃതി സൗന്ദര്യത്താലും സമ്പന്നമായ കേരളത്തിൽ വിഴിഞ്ഞം തുറമുഖം നവയുഗ വികസനത്തിന്റെ പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. 8800 കോടി രൂപ ചെലവിൽ വികസിപ്പിച്ച തുറമുഖത്തിന്റെ ശേഷി വരും വർഷങ്ങളിൽ മൂന്നിരട്ടിയായി വർദ്ധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
इस सी पोर्ट को 8800 करोड़ रुपीस की लागत से तैयार किया गया है। अभी इस ट्रांसशिपमेंट हब की जो क्षमता है वो भी आने वाले समय में बढ़कर के 3 गुनी हो जाएगी। यहां दुनिया के बड़े मालवाहक जहाज आसानी से आ सकेंगे।
കഴിഞ്ഞ 10 വർഷത്തിനിടെ കേരളത്തിലെ ജനങ്ങൾ തുറമുഖ അടിസ്ഥാന സൗകര്യങ്ങളിൽ മാത്രമല്ല, ഹൈവേകൾ, റെയിൽവേകൾ, വിമാനത്താവളങ്ങൾ എന്നിവയിലും ദ്രുതഗതിയിലുള്ള പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
kerala के लोग जानते हैं, हमारे प्रयासों से पिछले 10 वर्षों में kerala में पोर्ट इंफ्रा के साथ साथ कितनी तेजी से हाईवे, रेलवे और एयरपोर्ट से जुड़ा विकास हुआ है।
കേരളം എപ്പോഴും ഐക്യത്തിന്റെയും സഹിഷ്ണുതയുടെയും നാടാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നമുക്കൊരുമിച്ച് ഒരു വികസിത കേരളം പടുത്തുയർത്താം എന്ന മുദ്രാവാക്യത്തോടെയാണ് പ്രധാനമന്ത്രി തന്റെ പ്രസംഗം ഉപസംഹരിച്ചത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര ആഴക്കടൽ വിവിധോദ്ദേശ്യ തുറമുഖം രാജ്യത്തെ ആദ്യത്തെ സമർപ്പിത കണ്ടെയ്നർ കപ്പൽ ചരക്കു കൈമാറ്റ തുറമുഖമാണ്. തന്ത്രപരമായ പ്രാധാന്യമുള്ള വിഴിഞ്ഞം തുറമുഖം ആഗോള വ്യാപാരത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തും. ലോജിസ്റ്റിക്സ് കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനൊപ്പം കാർഗോ കപ്പൽ ചരക്കു കൈമാറ്റത്തിനായി വിദേശ തുറമുഖങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പദ്ധതി സഹായിക്കും. ഏകദേശം 20 മീറ്റർ സ്വാഭാവിക ആഴമുള്ള തുറമുഖം ഏറ്റവും തിരക്കേറിയ കടൽ വ്യാപാര മാർഗത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നും സവിശേഷതയാണ്.
കേരളത്തിന്റെ വികസനത്തിന് പുത്തൻ ഉണർവ് നൽകുന്നതാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം.